നമസ്കാരം. ചൈനയുടെ സഹായത്തോടെ ബംഗ്ലാദേശിൽ നിർമ്മിക്കുന്ന അന്തർവാഹിനി താവളത്തിന്റെ നിർമ്മാണം ഏറെക്കുറെ പൂർത്തിയായി എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. അന്തർവാഹിനിയുടെ അടിത്തറയുടെ സാറ്റലൈറ്റ് ചിത്രം അടുത്തിടെ പുറത്തുവന്നത് ഇന്ത്യയെ ആശങ്കപ്പെടുത്താൻ പോവുകയാണ് എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. അന്തർവാഹിനികളുടെ അറ്റകുറ്റപ്പണികൾ നടക്കുന്ന ചിത്രത്തിൽ ഒരു ഡ്രൈ ഡോക്ക് കാണാം. ഡ്രൈഡോക്കിന്റെ നീളം 135 മീറ്ററും വീതി ഏകദേശം 30 മീറ്ററുമാണ്. ബംഗ്ലാദേശിലെ കോക്സ് ബസാറിലെ പെക്വയിൽ BNS Sheikh ഹസീനയുടെ പേരിലാണ് ഈ അന്തർവാഹിനി ബേസ് നിർമ്മിക്കുന്നത്. ഈ അടിത്തറ 1.75 ചതുരശ്ര കിലോമീറ്ററിൽ പരന്നു കിടക്കുന്നുണ്ട്. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ഈ അടിത്തറയുടെ നിർമ്മാണം 2020-ൽ ആരംഭിച്ചു. ഇത് 2023 മാർച്ചിൽ bangladesh പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഉദ്ഘാടനം ചെയ്തു. നിരവധി ചൈനീസ് ഉദ്യോഗസ്ഥർ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തു. ബംഗ്ലാദേശിൽ അന്തർവാഹിനി താവളം നിർമ്മിച്ചതിനു ശേഷം ചൈനയ്ക്ക് ഉടൻ തന്നെ ഇതിലേക്ക് ലോജിസ്റ്റിക് പ്രവേശനം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. വിദഗ്ധർ ഇതിനെ അന്തർവാഹിനി നയതന്ത്രമായി കാണുന്നു. കാരണം ചൈനയും ബംഗ്ലാദേശിന് രണ്ട് അന്തർവാഹിനികൾ നൽകിയിട്ടുണ്ട്. അറ്റകുറ്റപ്പണികൾക്കും നവീകരണത്തിനുമായി ഇപ്പോൾ ചൈനീസ് അന്തർവാഹിനികൾ bangladesh താവളത്തിലേക്ക് കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. 1.21 ബില്യൺ ഡോളർ ചെലവിൽ നിർമ്മിച്ച BNS Sheikh Hasina ബേസിൽ ആറ് അന്തർവാഹിനികളും യുദ്ധക്കപ്പലുകളും ഒരേ സമയം നിലയുറപ്പിക്കാൻ കഴിയും. ഒരു ചൈനീസ് കമ്പനിയാണ് ഈ അടിത്തറ നിർമ്മിക്കുന്നത്. ചൈനയും പണം നിക്ഷേപിച്ചിട്ടുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ ചൈനയും ഈ അടിത്തറ ഉപയോഗിക്കുമെന്ന ഊഹാപോഹങ്ങൾ ഉയരുന്നുണ്ട്. ഇത്തരത്തിൽ ചൈനയ്ക്ക് ഇനി ഇന്ത്യയോട് ചേർന്ന് അന്തർവാഹിനി താവളം ലഭിക്കുമെന്നതാണ് ഇന്ത്യയുടെ ആശങ്ക വർദ്ധിപ്പിക്കാൻ പോകുന്നത്. ചൈനീസ് കപ്പലുകളും അന്തർവാഹിനികളും ബംഗ്ലാദേശിൽ നങ്കൂരമിടുന്നത് മൂലം ബംഗാൾ ഉൾക്കടൽ ഇന്ത്യക്ക് സുരക്ഷിതമല്ലാതാകും. ഇവിടെ വിന്യസിച്ചിരിക്കുന്ന ഇന്ത്യൻ ആയുധങ്ങൾ ചൈനയ്ക്ക് നിരീക്ഷിക്കാനാകും. ബംഗ്ലാദേശിലെ ഷെയ്ഖ് ഹസീന താവളത്തിൽ നിന്ന് അല്പം അകലെയാണ് ഇന്ത്യയുടെ ആണവ അന്തർവാഹിനികളുടെ അടിത്തറ. ചൈനയ്ക്ക് ചാരപ്പണി ചെയ്യാനും കഴിയും എന്നാണ് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏതായാലും ചൈന ബംഗ്ലാദേശിൽ നിലയുറപ്പിക്കുന്നത് ഇന്ത്യക്ക് വലിയ ഭീഷണിയാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.